അംഗൻവാടി workers and helpers association I C D S project Kothamangalam additional സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. പ്രോജക്ട് സമ്മേളനം സിന്ദാബാദ്. അധികാരങ്ങൾ നേടിയെടുക്കാൻ നേടിയെടുക്കാൻ.
നെല്ലിമറ്റം ടി എം മീത്തിയാൻ സ്മാരക മന്ദിരത്തിലെ പി കെ കരുണാകരൻ സ്മാരക ഹാളിൽ വെച്ചാണ് അംഗൻവാടി workers and helpers association I C D S project Kothamangalam additional സമ്മേളനം നടന്നത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഈ രംഗത്ത് നമുക്ക് നേടാനായ നേട്ടങ്ങളെ സംബന്ധിച്ചും ഇവിടെ സെക്രട്ടറി വളരെ വിശദമായി കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ ഇവിടെ മഹാഭൂരിപക്ഷത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ സി ഐ ടി യു നേതൃത്വം കൊടുക്കുന്ന ഈ കൂട്ടായ്മയ്ക്ക് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തിനേറെ ദുരന്ത ഘട്ടങ്ങളിൽ പോലും വയനാട് നമ്മൾ കണ്ടു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണ് രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെ ദുരന്തങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ വിദേശ സഹായം വാങ്ങാൻ അനുവദിക്കുമ്പോൾ കേരളത്തോട് പ്രളയകാലത്ത് നമ്മൾ കണ്ടതാണ്, യു എ ഇ അടക്കം നമ്മളെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അത് വാങ്ങാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അപ്പൊ അങ്ങനെ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതെ മുന്നോട്ട് പോകുമ്പോൾ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, സ്കീം വർക്കേഴ്സാണ്. അപ്പോൾ നിങ്ങളുടെ തൊഴിലിനെ സംബന്ധിച്ച്, അത് സ്ഥിരപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാലങ്ങളായി നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ്. അപ്പോൾ സ്കീം വർക്കേഴ്സ് എന്നുള്ള പേരിൽ ഇപ്പോൾ അംഗനവാടി ജീവനക്കാർ മാത്രമല്ല, ആശാ വർക്കർമാർ ഉൾപ്പെടെ വലിയ തോതിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് തെറ്റായ ഏഹ്, ച- എന്താ സന്ദേശം പല മാധ്യമങ്ങളും നൽകാനും ഓ, തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വിഷയമാണ്. ഒരുപാട് ചർച്ച ചെയ്തു നിയമസഭയിലൊക്കെ വളരെ നിരവധി തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വകുപ്പിന്റെ ചുമതലയുള്ള ഏഹ്, വീണ ജോർജ് മിനിസ്റ്റർ അടക്കം ഒരുപാട് ഘട്ടങ്ങളിൽ സഭയിലും സഭയുടെ പുറത്തുമൊക്കെ നിരവധി പ്രാവശ്യം വിശദീകരിച്ചു. ഇവിടെ ഈ സ്കീം വർക്കേഴ്സിനെ സംബന്ധിച്ച് സ്ഥിരപ്പെടുത്തണം, ഇത് ആ- ആ- അവർക്ക് സ്ഥിരതയായിട്ടുള്ള ഒരു സംവിധാനം വേണമെന്നുള്ള ഉറച്ച നിലപാടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പൊ സൂചിപ്പിച്ചല്ലോ, ഏതാ പതിമൂവായിരം രൂപയോളം ഒരു ആശാ വർക്കർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ മഹാഭൂരിപക്ഷവും കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നതാ.
സ്റ്റേറ്റിലെ ഏറ്റവും മികച്ച അംഗൻവാടി ടീച്ചറായി തെരഞ്ഞെടുത്ത രാധിക പി കെ, സർവീസിൽ നിന്നും വിരമിച്ച മുംതാസ് അബ്ദുല്ല, ഓമന M A, Alice George, Usha Sasi, Chinnamma A O, Mariyam P T, Pushpalatha K C എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംഘടനയുടെ പ്രസിഡന്റ് നിർമ്മല മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സനം പി തോപ്പിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Project secretary Shailaja K S, Shaji Muhammad, A A Anshad, P M Sasikumar, Kavalangad panchayat president Sibi Mathew, Suma P K, Nisamol K P, Shobhana K K, Bindu A എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർമ്മല മോഹനനെയും സെക്രട്ടറിയായി ശൈലജ കെ എസിനെയും ട്രഷററായി പി കെ സുമ എന്നിവരെയും പത്തൊമ്പത് അംഗ കമ്മിറ്റി തെരഞ്ഞെടുത്തു. News desk, K C V news.